പിണറായി എവിടെ? പിണറായി നേരത്തെ ഞങ്ങൾ കടലിൽ കൊടുക്കാനിരിക്കുന്നവർ. മതി മതി കൊണ്ടുപോയി.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്നാ പറയാൻ പറ്റുള്ളൂ.
പുള്ളിയെ ഒത്തിരി പറയാൻ പറ്റും.
മനുഷ്യനെ പറ്റിക്കുമല്ല, ദൈവത്തെ പോലും പറ്റിച്ചു. മനുഷ്യനെ പറ്റിച്ചല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ തകർന്നു പോയി. ഇനി ഒന്നോടെ വന്ന, കാരണം പ്രത്യേകിച്ച് പിണറായി വിജയൻ വന്ന.
കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
വരുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരുവാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവുക? വി.ഡി. സതീശനാണോ, രമേശ് ചെന്നിത്തലയാണോ, കെ.സി. വേണുഗോപാലാണോ, ആരായിരിക്കും?
അത് രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തല.
കേന്ദ്രത്തിൽ കോൺഗ്രസ് ഇനി അധികാരത്തിൽ വരുമോ?
അയ്യോ,
വികസന കാര്യങ്ങളിലൊക്കെ പിണറായി വിജയൻ്റെ സർക്കാർ മുൻപന്തിയിലാണെന്ന് പറയുന്നുണ്ട് ചിലർ പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് അല്ലെന്ന് പറയുന്നുണ്ട്. എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ രണ്ടിലും ഇല്ല. അവർ വാചകം അടിക്കുന്നതാണ്. വികസനം അവരുടെ കഴിഞ്ഞ ഇലക്ഷൻ ടൈമിൽ അവർ പ്രഖ്യാപിച്ചതിൽ പകുതി പോലും നടപ്പായില്ല എന്നൊരു ധാരണയുണ്ട്.
ഉണ്ട്.
പക്ഷെ അതിൻ്റെ ശരിയായ വിവരം അറിയില്ല.
ഇതുവരെ ഉള്ള മുഖ്യമന്ത്രിമാരിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അച്യുതാനന്ദൻ.
പിണറായി വിജയൻ മൂന്നാമത് ഹാട്രിക് കിട്ടുമോ?
പിണറായി എവിടെ? പിണറായി നേരത്തെ ഞങ്ങൾ കടലിൽ കൊടുക്കാനിരിക്കുന്നവർ. മതി മതി കൊണ്ടുപോയി.
അല്ല,
പിണറായി ഒന്നും പറ്റൂല, പിണറായി നടക്കൂലല്ലേ.
ആണോ?
മൂന്നാം ഭരണം കോൺഗ്രസ് തന്നെയല്ലേ, പിന്നെ അല്ലാതെ പിന്നെ വേറെ എന്തൊരു പറയാ. പിണറായി കിട്ടുമെന്ന് പറഞ്ഞാൽ ഇരിക്കുന്നത്.
അപ്പൊ കോൺഗ്രസ് വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? രമേശ് ചെന്നിത്തലയാണോ, വി.ഡി. സതീശനാണോ, കെ.സി. വേണുഗോപാലാണോ?
അതെല്ലാവരും വന്നു കഴിഞ്ഞിട്ട് അവസാനം ഞങ്ങൾ ആര് വരണമെന്ന് ചിന്തിക്കാം. അത് നേരത്തെ ഇവർ ചിന്തിക്കാം. ഞങ്ങൾ വേറെ ആളെ നേരത്തെ വെച്ചിട്ടുണ്ട്.
അതെ, ഇവർ മൂന്ന് പേരും ഇല്ലാത്ത ആളിനെ വെച്ചിട്ടുണ്ട്.
ആ രാഹുൽ ഗാന്ധി നേരത്തെ ആളുകളെ വെച്ചിട്ട്, അയ്യാ പുള്ളിയല്ലേ ഇതിൻ്റെ ആള്.
അതെ, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമോ ഇനി എന്നെങ്കിലും?
ആ പുള്ളി അതിൻ്റെ നേരത്തെ ആൾ. അത് ആവുമെന്ന് പറഞ്ഞാൽ പുള്ളി വന്ന് നിന്നാൽ അത്രയ്ക്ക് നല്ലതാ.
ഒന്നാം പിണറായി വിജയൻ സർക്കാർ ഭരണമായിരുന്നോ രണ്ടാം പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ ഭരണമായിരുന്നോ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത്, കുറച്ച് മെച്ചപ്പെട്ടതായിട്ട് തോന്നിയത്?
ആദ്യത്തെ ഭരണം കൊള്ളാം, രണ്ടാമത്തെ ഭരണം പോക്കാ.
രണ്ടാമത്തെ പോയി.
അവൻ പോലീസുകാരനെ വെച്ച് ജനങ്ങളെ അടിച്ചു കൊന്ന്. അത് തന്നെ ഭരണം മോശമെന്ന് പറഞ്ഞാൽ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം പോലീസുകാരനെ വെച്ച് ഈ പോലീസിനെ ഇവൻ്റെ കയ്യിൽ പോലീസ് ഭരണം കിട്ടിയോണ്ടാ ഇത്രയും കുഴപ്പമുണ്ടാക്കിയത്.
ശരി. ഈ ശബരിമല കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എന്താ അഭിപ്രായം?
ഇത് അയ്യപ്പൻ്റെ സ്വർണം മോടിച്ചവരല്ലേ.
മൂന്നാമതും ഭരിക്കുമോ?
ആ ഭരിക്കും 100%.
ഭരിക്കുമോ?
100%.
ആണല്ലേ?
ആ പറയാൻ കാരണം ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസന സംവിധാനങ്ങൾ കൊണ്ടുവന്നത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്.
ആണല്ലേ?
ഞാൻ താനൂരിൽ നിന്നാണ് വരുന്നത്, മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. താനൂരിൽ 60 വർഷക്കാലമായിട്ട് UDF ആയിരുന്നു അവിടുന്ന് ജയിച്ചു വന്നിരുന്നത്. ഞങ്ങൾ കാണാത്ത വികസനങ്ങൾ അവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ LDF, അതായത് വി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന LDFയുടെ ഒരു MLA അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങളെന്ത് അവിടെ വികസനങ്ങൾ കണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളത് 100% ഉറപ്പാണ്.
ഈ നിങ്ങളുടെ നാട്ടിൽ നടന്ന വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ?
പറയാം, അല്ലല്ല ഞങ്ങൾ പറയാം.
ഹോസ്പിറ്റൽസ് ആണോ?
ഞാൻ കാട്ടിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA president ആയിരുന്നു കഴിഞ്ഞ കാലഘട്ടത്തിൽ. ആ സ്കൂളിൽ ആദ്യം ഓല ഷെഡുകളും അതേപോലെ തന്നെ വളരെ പരിമിതമായിട്ട് കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അവിടെ ഇപ്പോൾ ഹൈടെക് സംവിധാനത്തിലുള്ള ബിൽഡിങ്ങുകൾ വന്നു. അത് വന്നത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ റോഡ് പൂരപ്പുഴ മുതൽ തിരൂര് വരെ, ഞാൻ കേരളത്തിൽ മൊത്തം പറയല്ല, എൻ്റെ മണ്ഡലത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, നേരിട്ട് പറയുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്, സത്യസന്ധമായിട്ടുള്ള കാര്യം.
അല്ല, നമ്മൾ നേരിട്ട് കണ്ടത്
പൂരപ്പുഴ മുതൽ തിരൂര് വരെയുള്ള റോഡ് ഒരു സമയത്ത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ആ റോട്ടിലൂടെ പോകാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. ഇന്ന് 9.5 വർഷത്തിന് ശേഷം, 9.5 വർഷത്തിനിടയിൽ 7 വർഷമായി ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങളേ ഇല്ലാത്ത രീതിയിൽ റോഡ് സംവിധാനം വളർന്നു കഴിഞ്ഞു. പിന്നെ സ്കൂളുകൾ ഹൈടെക്കായി. അതേപോലെ തന്നെ ആധുനിക നമ്മളെ ഹോസ്പിറ്റലുകൾ നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിക്കോട്ടെ, ഒരു സ്റ്റേഷനിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ സ്റ്റേഷനിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് പരാതികളുണ്ടെങ്കിൽ ആ പരാതികൾ പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടായി.
എല്ലാം പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു. ശരി.
ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങളുണ്ടായ സർക്കാരാണ് ഇപ്പോൾ ഈ കാണും എന്നുള്ളത് തന്നെയാണ് 100%.
അപ്പൊ ഇത് ജനങ്ങൾ ഇത് കണ്ണു തുറന്ന് കാണുമോ?
കാരണം ബുദ്ധിയുള്ള ജനങ്ങളാണല്ലോ കേരളത്തിലെ ജനങ്ങൾ, മറ്റു ഉത്തരേന്ത്യയിലെ ജനങ്ങളെ പോലെ അല്ലല്ലോ.
അല്ല
അതുകൊണ്ട് ഉത്തരേന്ത്യൻ ജനങ്ങളെ നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുകയല്ല കേട്ടോ.
അല്ല അല്ല അല്ല.
പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ
നിങ്ങൾ രാഷ്ട്രീയം കൊണ്ട് പറയുന്നതാണോ?
അല്ല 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 അല്ല, രാഷ്ട്രീയം കൊണ്ട് പറയല്ല, ഞങ്ങൾ നേർ കാഴ്ചയിൽ
അല്ലല്ല, ഞങ്ങൾ നിഷ്പക്ഷമായിട്ടുള്ള.
അല്ല, നിങ്ങൾ ഈ ഖദറിട്ടേക്കുന്നത് എന്ത്?
പറയുന്ന സാധനം. ഏത് കതറിട്ടത് വൈറ്റ് വൈറ്റ് ഇട്ടത് അതൊന്നും ഒരു
ഖദറല്ലേ ഇട്ടേക്കുന്നത്?
അപ്പൊ എൻ്റെ വേഷം എന്താണ്?
കാരണം
ഈ വേഷം ഇട്ടിട്ട് എനിക്ക് പറയാലോ, നമ്മളെ വീണ്ടും വരണമെന്ന് പറയണത് ഞങ്ങൾ ഇങ്ങനെ തിരുവനന്തപുരത്തുകാരനാണ്.
ഇദ്ദേഹത്തിന് പറയാം, ഇദ്ദേഹത്തിന് പറയാം, ഇദ്ദേഹത്തിന് തിരുവനന്തപുരത്തുകാരനാണ്, നമ്മളൊരു കൂട്ടുകാരനാണ്.
ഇങ്ങനെ പറയണേ നമ്മളെ കൂട്ടുകാരൻ സുഹൃത്ത് പറയണേ, ഇയാളും പറയുന്നത് അത് തന്നെയാണ്.
തിരുവനന്തപുരം, നിങ്ങളുടെ തിരുവനന്തപുരം ഇപ്രാവശ്യം BJP കൊണ്ടുപോയല്ലോ.
അത് നോക്കേണ്ട കാര്യമില്ല.
അത് കോർപ്പറേഷനല്ലേ, അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതൊക്കെ അവർ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമല്ലേ കോൺഗ്രസും BJPയും തമ്മിലുള്ളേ,
അതല്ലേ
അത് ചില എഫക്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ടാണ് അങ്ങനെ
അതിലൊന്നും കാര്യമില്ല.
ഉണ്ടാവും, അത് പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്.
സംഭവിക്കുന്നത്. അത് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ചില വികാരങ്ങളെ വ്രണപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് അങ്ങനെ സംഭവിച്ചത്.
സംഭവിച്ചത്.
യെസ്,
അതോടെയാണ് ഇവിടെ പ്രതിഫലിച്ചിട്ടുള്ളത്.
കോർപ്പറേഷനിലെ ഇലക്ഷന്റെ റിസൾട്ട് പോലെ ആയിരിക്കത്തില്ല നിയമസഭയിലെ ഇലക്ഷൻ ആണോ നിങ്ങൾ പറയുന്നത്?
ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
അത് 100% നമുക്ക് പറയാൻ പറ്റുമല്ലോ.
അതല്ല, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അവർക്കൊക്കെ.
അതായത്
അത് കഴിഞ്ഞിട്ട് വീണ്ടും മറ്റുള്ള മേഖലയിലൊക്കെ എത്രയൊക്കെ വന്നു, അത്രയും താഴേക്ക് വന്നില്ലേ?
അല്ല, വേറെ കാര്യം കൂടി പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി സ്വാധീനങ്ങളും കുടുംബ സ്വാധീനങ്ങളും ഒരുപാടുണ്ടായിരിക്കും. അതിൻ്റെ ഫലമായിട്ടുള്ള കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും വരുമ്പോൾ, ഇപ്പോൾ പാർലമെൻറ്റിൽ UDFന് ഒരുപാട് മേൽനോട്ടമുണ്ടായി, ഒരുപാട് ആളുകൾ വിജയിച്ചു വന്നു. പക്ഷേ കഴിഞ്ഞ നിയമസഭയിൽ LDF ആയിരുന്നു ജയിച്ചത്. ഇനി അടുത്ത നിയമസഭയിൽ 100% വീണ്ടും പറയുകയാണ്, പിണറായി അധികാരത്തിൽ വരും. പിണറായി എന്നല്ല, LDF സർക്കാർ അധികാരത്തിൽ വരും.
അധികാരത്തിൽ വരും.
അതാണ് പറയാനുള്ളത്.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസ് വൻ വിജയം നേടിയിരുന്നു.
ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചതെല്ലാം, ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയതെല്ലാം UDF ജയിച്ചിരുന്ന മണ്ഡലങ്ങളിലാണ്.
എന്നാൽ LDFൻ്റെ മണ്ഡലത്തിൽ കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നമ്മളത് പറയുമ്പോൾ അതും കൂടി പറയണമല്ലോ. നിലമ്പൂർ, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ആ നിലമ്പൂർ തിരിച്ചു പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് അദ്ദേഹത്തിന് അവിടുത്തെ MLA ജയിച്ചു പോയ MLA എന്താ PV Anvar.
PV Anwar.
PV Anvar,
കുലംകുത്തി.
PV Anwar മറുവശത്തേക്ക് ചാടുകയും അവിടുത്തെ ഒരുപാട് ക്രൈമുകളിൽ ഉള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നത്തിൻ്റെ പേര് അതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് എന്ത് ചെയ്തത് UDF. അപ്പോൾ PV Anwar പിടിച്ച വോട്ടുകൾ എന്തായി തിരിച്ചു UDFലേക്ക് കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് UDF ജയിച്ചു.
പിണറായി വിജയൻ മൂന്നാമത് ഭരണത്തിൽ വരുമോ?
ഉറപ്പില്ല.
ആണോ? കോൺഗ്രസ് ആണ് ഭരണത്തിൽ വരുന്നെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? VD സതീശനാണോ അതോ രമേശ് ചെന്നിത്തലയാണോ?
VD സതീശനാവും. അല്ല, VD സതീശനാവാനാ സാധ്യത.
സാധ്യത അല്ലേ? ഈ ഒന്നാം പിണറായി വിജയന്റെ സർക്കാരായിരുന്നു രണ്ടാം പിണറായി വിജയൻ സർക്കാരായിരുന്നു നല്ലതായിട്ട് തോന്നിയത്?
രണ്ടും നല്ലതാണ്.
രണ്ടും നല്ലതായിരുന്നു. ആ ഭരണത്തെക്കുറിച്ച് എതിരഭിപ്രായമൊന്നുമില്ല.
രണ്ട് ഭരണം നല്ല ഭരണമായിരുന്നു രണ്ട്.
ആ, നല്ല ഭരണമായിരുന്നു. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമോ?
സാധ്യതയില്ല.
ആണോ? കോൺഗ്രസ് വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവുക?
അത് VD സതീശനാവും.
ആണോ? VD Satheesan, Ramesh Chennithala, KC Venugopal, Muraleedharan ഒക്കെ നിൽപ്പുണ്ട്.
VD സതീശനല്ലേ യോഗ്യനിപ്പം?
ആണോ? ആ, യോഗ്യനല്ലേ? ഇപ്പൊ പ്രതിപക്ഷ നേതാവായിട്ട് നയിക്കുകയാണ് അല്ലേ? ഈ ആണോ?
ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞത് ഓക്കെ അല്ലേ?
ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം ഈ പിന്നെ ഇടയ്ക്ക് വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വൻ വിജയമായിരുന്നു കോൺഗ്രസ് നേടി.
പിന്നല്ലേ UDFനല്ലേ നല്ല വൻ വിജയം കിട്ടിയില്ലേ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നത്തിൽ പുള്ളിയെ ഒത്തിരി
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്നാ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും. പക്ഷെ അത് നമ്മൾ ഡീസൻ്റായിട്ട് കോൺഗ്രസ് കൈകാര്യം ചെയ്തു അല്ലേ?
കൈകാര്യം ചെയ്തു. കാരണം ആ പാർട്ടി ഒരു പിന്തുണയും കൊടുത്തില്ലല്ലോ.
ആ, കൊടുത്തില്ല. പക്ഷെ അത് പിന്നെ പിന്നെ രാഹുൽ ഇദ്ദേഹത്തിന് പിന്നെ നമ്മുടെ VD സതീശന് ശകലം നെഗറ്റീവായോ ആ നടപടിയെടുപ്പിൽ?
അത് പുള്ളി മുഖം നോക്കാതെ നടപടി എടുത്തത് കൊണ്ട് പറ്റിയ ഒരു പരാജയം. പുള്ളിക്ക് മതവും വികാരത്തെ അങ്ങനെ വ്രണപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ മതത്തെ കൂട്ടു പിടിച്ചിട്ടുള്ള ആ ഒരു സംഭവമല്ല. പുള്ളിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് ജാതീയമായ യാതൊരു കാഴ്ചപ്പാടില്ലാത്ത വ്യക്തി.
ഇല്ലാതെ വ്യക്തി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തന്നെ ആവണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ ആ വരട്ടെ, പുള്ളി വരട്ടെ.
അത് അദ്ദേഹം വന്നാലേ ഈ ശബരിമല കൊള്ളയൊക്കെ കുറച്ച് തെളിയാൻ സാധ്യതയുണ്ടോ?
പിന്നല്ലേ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ അമക്കി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും മുങ്ങി വരുമോ?
കാരണം ദൈവത്തെ പോലും ഇവർ പറ്റിച്ചു.
ശരി.
മനുഷ്യനെ പറ്റിക്കുമല്ല, ദൈവത്തെ പോലും പറ്റിച്ചു. മനുഷ്യനെ പറ്റിച്ചല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇനി വീണ്ടും വരാൻ പാടില്ല. ആ പാർട്ടി ഇല്ലാതെ ആവും. അതുകൂടാതെ ഈ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ തകർന്നു പോയി. ഇനി ഒന്നോടെ വന്ന, കാരണം പ്രത്യേകിച്ച് പിണറായി വിജയൻ വന്ന.
ഇതുവരെയുള്ള മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയായിരുന്നു? ഒന്ന് കുറേ പുറമോട്ട് നോക്കുമ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടിനെ
ഉമ്മൻചാണ്ടീനെ. ഉമ്മൻചാണ്ടി കരുണാകരൻ മോശമില്ലായിരുന്നു. ഉമ്മൻചാണ്ടി ആയിരുന്നു ജനകീയൻ.
കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് അല്ലേ? എല്ലാവർക്കും അപ്രോച്ചബിൾ ആയിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് മാനുഷികമായിട്ടും ദൈവികമായിട്ടും ഒരു അനുഗ്രഹപ്പെട്ട ഒരാളായിരുന്നു പുള്ളി.
അപ്പോൾ ആയിരുന്നു.
അനൂപ് ജേക്കബ് അവിടെ നിങ്ങൾക്ക് മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്.
പൂർണ്ണമായിട്ടൊരു ഞങ്ങൾക്ക് ഇപ്പോഴും ജനകീയനാണ് പുള്ളി. അപ്പം നിന്ന TN ജേക്കബിൻ്റെ മകനാണല്ലോ പുള്ളി.
ആ
നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല മന്ത്രിയായിരുന്നു. അതായത് kerala മിനിസ്ട്രിയിൽ ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു TN Jacob. ഇപ്പോൾ അനൂപ് ജേക്കബ് ആണേലും ഞങ്ങളുടെ മണ്ഡലത്തിൽ നല്ല ജനകീയമായിട്ട് തന്നെ പോണതാണ്.
ശരി.
കാരണം ഇപ്പം പുള്ളിക്ക് കഴിഞ്ഞ പ്രാവശ്യം പുള്ളിക്ക് 26,000 ചില്ലുവാനായിരുന്നു, അത് 30 മുകളിൽ പോകും ഇത്തവണ.
ഇത്തവണ
മൂന്നാമതും പിണറായി ഭരണം വേണമെന്നാണ് ആഗ്രഹം.
ആണ് ആഗ്രഹം. നല്ല ഭരണമായിരുന്നോ? ഈ ഒന്നാമത്തെ പിണറായി വിജയൻ്റെ ഭരണമായിരുന്നു, രണ്ടാമത്തെ പിണറായി വിജയൻ്റെ ഭരണമായിരുന്നു നല്ലതായിട്ട് തോന്നിയത്?
നല്ല ഭരണമായിരുന്നു. നല്ലതായിട്ട് ഒന്നാമത്തേതിനെക്കാട്ടി ഒന്നുകൂടെയും ബെറ്ററായിരുന്നു രണ്ടാമത്.
രണ്ടാമത്തേതായിരുന്നു. അപ്പോൾ മൂന്നാമതും വരും.
മൂന്നാമതും വരും.
ഇപ്പൊ കോൺഗ്രസ്സുകാരിപ്പം ഇപ്പം മുഖ്യമന്ത്രിയാകാന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഉടുപ്പ് തയ്പ്പിച്ചിട്ടിപ്പോണ്ട് നടക്കുമല്ലോ.
അതങ്ങനെ ആർക്കാ മോഹിക്കാൻ വയ്യാത്ത?
ആർക്കും മോഹിക്കാം.
മോഹിക്കാം.
പക്ഷേ പിണറായി വിജയൻ തന്നെ ആ കസേരയിലിരിക്കും അല്ലേ?
ഇരിക്കും ഇരിക്കും.
ഈ പിണറായി വിജയൻ്റെ ഭരണം എന്തൊക്കെയായിരുന്നു ഇഷ്ടം തോന്നിയത്? അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളായിട്ട് തോന്നിയത് എന്തൊക്കെയായിരുന്നു?
നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ
ഈ കുറച്ച് ഗുണമുണ്ടായിരുന്നല്ലേ?
സാധാരണക്കാർക്ക് ഗുണമുണ്ട്.
പുറമോട്ട് നോക്കുമ്പോൾ ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആരായിരുന്നു ഇഷ്ടപ്പെട്ടത്? കുറച്ച് മനസ്സിനൊരു സന്തോഷം തോന്നിയ മുഖ്യമന്ത്രി ആരായിരുന്നു?
അച്യുതാനന്ദനായിരുന്നു.
ആയിരുന്നല്ലേ? പിണറായി വിജയൻ്റെ സർക്കാർ മൂന്നാമതും വരുമോ?
അവൻ വരും, അറിയാൻ പറ്റത്തില്ല.
ആണോ?
അത് ജനങ്ങളുടെ കയ്യിലായിരിക്കുന്നത്, ജനങ്ങളാ തീരുമാനിക്കുന്നതെല്ലാം.
ആ എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ട് നല്ല കാറ്റല്ലേ ഇപ്രാവശ്യം?
ആന്ന് ആന്ന്
ആ ഇപ്പം ഈ പിന്നെ ഈ കുറച്ച് പുറമോട്ട് നോക്കുവാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി ആരായിരുന്നു?
അങ്ങനെ പറയാൻ പറ്റുമെന്ന് ഞാൻ ഏറ്റവും നല്ല മുഖ്യമന്ത്രി എനിക്ക് എല്ലാവരും എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും കൊള്ളാം, കുഴപ്പമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ VS അല്ലാതെ ആരാ? VS കഴിഞ്ഞേ ഉള്ളൂ മറ്റാര് വന്നാലും.
എന്നാലും നമുക്ക് മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ. എന്നാ ഈ നായനാരുണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു, EMS ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിനായിരുന്നു നല്ല മുഖ്യമന്ത്രി. VMS നല്ലതായിരുന്നു. ഈ പറഞ്ഞ മൂന്ന് പേരും ഒന്ന് നിങ്ങൾക്ക് മെച്ചമായിരുന്നു.
ആണോ?
ആ,
എന്നാലും അച്യുതാനന്ദനെ ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായി.
അച്യുതാനന്ദനെ ഇഷ്ടമാണ്, VSനെ ഇഷ്ടമാണ്, EMSനെ ഇഷ്ടമാണ്. മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
ആയിരുന്നു. ആ ശരി.
ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല.
ഇനി കോൺഗ്രസ് അധികാരത്തിൽ വരുമോ?
എനിക്ക് വലിയ പ്രതീക്ഷയില്ല.
വലിയ പ്രതീക്ഷയില്ല. ഒന്നാമത്തെ പിണറായി വിജയന്റെ സർക്കാരായിരുന്നു, രണ്ടാമത്തെ ആയിരുന്നു നല്ലതായിട്ട് തോന്നിയത്.
ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? അപ്പോൾ പിന്നെ അവർ തന്നെ വീണ്ടും ഭരിക്കട്ടെ.
അറിയിക്കണം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്ര ഈസി വിന്നിങ് കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
ആണല്ലേ? അപ്പോൾ കോൺഗ്രസ് വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവുന്നത്?
മുഖ്യമന്ത്രി കോൺഗ്രസ് വരികയാണെങ്കിൽ ഇപ്പോൾ പറയാൻ പറ്റില്ല. രമേശ് ചെന്നിത്തലയ്ക്കും ചാൻസ് ഉണ്ട്, VD സതീശനും ചാൻസ് ഉണ്ട്, അല്ലേ?
കാരണം സീനിയോറിറ്റി വെച്ചിട്ട് രമേശ് ചെന്നിത്തലയ്ക്ക് പോകാനും
പക്ഷേ രമേശ് ചെന്നിത്തലനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്.
ഈ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ VD സതീശനും ചാൻസ്.
ആ VD സതീശനും ചാൻസ് ഉണ്ട്.
ഈ പിന്നെ മണ്ണും ചാരിയുന്ന പെണ്ണും കൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ വേണുഗോപാൽ വന്ന് മുഖ്യമന്ത്രി പദവി ഏറ്റെടുക്കുമോ?
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കോൺഗ്രസിനകത്ത് വളരെ പ്രശ്നങ്ങൾ കേരളത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെന്ന് പറയാം.
പക്ഷെ രാഹുൽ ഗാന്ധിയുടെ മാനസ സുഹൃത്താണ്.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സ്റ്റേറ്റിനെ കൺസിഡർ ചെയ്യണ്ടേ? അപ്പം അദ്ദേഹം ഇത്രയും കാലം പ്രവർത്തിച്ചത് മാക്സിമം സെൻട്രലിൻ്റെ ബേസ് ചെയ്താണ് പ്രവർത്തിച്ചത്.
അതെ.
കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കാര്യമായിട്ടുള്ള ഉണ്ടായിട്ടില്ല.
ഇപ്പോൾ കോൺഗ്രസ്സിന് എൻ്റെ ഒരു കണക്കൂട്ടിലൊരു 70% ചാൻസ് ഉണ്ടെന്നാണ് തോന്നണേ.
അതെ.
പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടാനും പോകണില്ല. ഉറപ്പിച്ച് കഴിഞ്ഞു. മുമ്പ് ഒരു പഞ്ചായത്ത് പോലും ഇല്ലാത്ത BJP ഇപ്പോൾ കേരളത്തിലെ തലസ്ഥാനത്തിൻ്റെ കോർപ്പറേഷൻ്റെ ഭരണം നല്ലൊരു ഭൂരിപക്ഷത്തോടെ പിടിച്ചു കഴിഞ്ഞു.
ഇനി അടുത്ത കാലത്തെങ്ങാനും കോൺഗ്രസ് കേന്ദ്രം പിടിക്കാൻ സാധ്യതയുണ്ടോ?
ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ഒരു നില വച്ചിട്ട് ഡൗട്ട്ഫുള്ളാണ്.
നേതാക്കളുടെ ഒരു അഭാവം കോൺഗ്രസിനുണ്ടോ?
തീർച്ചയായിട്ടും അത് വർഷങ്ങളായിട്ടുണ്ടല്ലോ. നേതൃത്വത്തിൻ്റെ അഭാവം വർഷങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ BJP ഇത്രയും ശക്തമായി ഭരണക്കാരെ ശക്തമായ നേതൃത്വമുണ്ട്.
വരുന്നതിന്റെ കാരണം അത് തന്നെയല്ലേ,
നേതൃത്വം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ അഭിപ്രായം. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പം നമ്മളെ CPM മന്ത്രിസഭ 2 പ്രാവശ്യം കണ്ടിന്യൂസ് ഭരിച്ചു. അത് തീർച്ചയായിട്ടും പിണറായി വിജയൻ്റെ ആ ഒരു കൺട്രോളിങ് പവർ തന്നെയാണ്.
നേതൃത്വത്തിന്റെ.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ആരോ പറയുമ്പോൾ ഒരു വീട്ടിൽ തന്നെ നമ്മളെല്ലാവരും കയറി ഒന്ന് ഭരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീട് കൊടുക്കും. അതുപോലെയാണ് പൊളിറ്റിക്സും പാർട്ടി എന്ന് പറയുന്നത്.
അപ്പൊ പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് നേതാക്കന്മാർക്ക് പഞ്ഞമില്ല അല്ലേ?
നേതാക്കന്മാരുണ്ട്, പക്ഷേ ആ നേതാവിനായിട്ടുള്ള ഒരു പവർ കിട്ടണ്ട ആ നേതാവിന്. മനസ്സിലായില്ലേ? BJP സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ഗവൺമെൻറ്റിൽ അമിത്ഷാ ഇവർക്കൊക്കെ നല്ല കൺട്രോളിങ് പവറാണ്. മനസ്സിലായില്ലേ? പൊളിറ്റിക്സ് അല്ല, നമ്മൾ പൊളിറ്റിക്സ് അല്ല പറയണത്, അവരുടെ ഒരു കൺട്രോളിങ് പവർ അതെന്ന് വെച്ചാൽ അത് പാർട്ടിക്ക് വളരെ അത്യാവശ്യമാണ്.
പൊളിറ്റിക്കൽ പൊതുവെ പറയുന്നതാ നമ്മൾ. അറിയാം.
അതുകൊണ്ടാണ് അവരുടെ ഈ വളർച്ചയും കാര്യം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനകത്തുള്ള ഒരു ഏകണ്ഠമായ തീരുമാനം. മനസ്സിലായില്ലേ? അതുപോലെ കോൺഗ്രസിനും ആ രീതിയിൽ കോൺഗ്രസ് ഒന്നോ രണ്ടോ മൂന്നോ നേതാക്കളുടെ കൺട്രോളിൽ നിന്ന് പാർട്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വീണ്ടും അവർക്ക് പഴയ സ്ഥിതിയിൽ കേരളത്തിലേക്ക് വരാൻ സാധിക്കുന്നു.
ഇപ്പൊ ശബരിമല ഇഷ്യൂ ഈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ചർച്ചയാകുമോ?
തീർച്ചയായിട്ടും വരുമല്ലോ. ഹിന്ദുക്കളും വളരെയധികം വിശ്വസിക്കുന്ന ഒരു ദൈവിക സ്ഥാനമാണ്. അപ്പോൾ അവിടെ ഈ രീതിയിലുള്ള ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളില്ല.
പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഈ കേരളത്തിലെ ഇതുവരെ കുറച്ച് പുറമോട്ട് പോയാൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായിട്ട് ഇഷ്ടപ്പെട്ട, മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രി?
EK Nayanar sir മന്ത്രിയാണ്. അതുപോലെ നമ്മുടെ Oommen Chandy sir, VS Achuthanandan sir, അദ്ദേഹമൊക്കെ വളരെ നല്ല മുഖ്യമന്ത്രിമാരായിരുന്നു. ഇപ്പോൾ തന്നെ അതേ ഒരു ക്വാളിറ്റിപ്പെട്ട ആളാണ് നരേന്ദ്രമോദി. ഇപ്പം നരേന്ദ്രമോദി എടുത്ത് അദ്ദേഹം കേരളത്തിൽ തന്നെ വരുമ്പോഴത്തേക്ക് സാധാരണക്കാരൻ പോലും അദ്ദേഹത്തിന് അടുത്ത് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ആ രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അവരെ സംസാരിക്കുന്നത്. നിങ്ങൾ തന്നെ ഇപ്പോൾ മീഡിയ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.